നമസ്കാരം. ഈ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത, ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവർ തരുന്ന ഉറപ്പ് അല്ലെങ്കിൽ സംരക്ഷണം എത്രത്തോളമാണ് എന്ന കൗതുകകരമായ വസ്തുതയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ ആഭ്യന്തരം എന്ന വാഴ എന്തിനാണ് കേരളത്തിൽ എന്ന ചോദ്യത്തിന് ആക്കം കൂട്ടുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു. അത് എത്തിപ്പെടാത്തവരിലേക്കായി ഞാനിന്ന് എത്തിച്ചു തരികയാണ്. കാട്ടാക്കടയിൽ ഭിന്നശേഷിക്കാരനായ ഒരു വ്യവസായി കച്ചവടം ചെയ്യുന്നത് പാവപ്പെട്ട ഭിന്നശേഷിക്കാരെ പോലെ ലോട്ടറിയോ അല്ലെങ്കിൽ ചായയോ സോഡാ സർബത്തോ ഒന്നുമല്ല, സ്കൂൾ കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങളും മദ്യവുമാണ് ഇയാൾ രഹസ്യമായി കച്ചവടം ചെയ്യുന്നത്. പൂച്ചാക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായി ഇയാൾ ഇങ്ങനെ കച്ചവടം നടത്തുന്നുണ്ട് എന്ന് അധ്യാപകരുൾപ്പെടെയുള്ള ആളുകൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. ഇയാൾ രഹസ്യമായി സൂക്ഷിച്ച പുകയില ഉൽപ്പന്നങ്ങളും മദ്യവും ഉൾപ്പെടെ പിടിച്ചെടുക്കുന്നു. ഭിന്നശേഷിക്കാർക്ക് എപ്പോഴും ഒരു പ്രത്യേക പരിഗണന സർക്കാരും നമ്മൾ ഓരോരുത്തരും കൊടുക്കാറുണ്ട്. എല്ലായിടങ്ങളിലും ചില പ്രത്യേക പരിഗണനകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് പോലെ തന്നെ ഇവിടെയും അത് ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിനേക്കാൾ രസകരമായ ഒരു കാര്യം, ഇയാളെ പിടിച്ചപ്പോൾ ഇയാളുടെ ചിത്രവും വീഡിയോയും ഒക്കെ പകർത്തിയ പോലീസുകാർക്ക് നേരെ ഇയാൾ പറഞ്ഞ ഡയലോഗുകളാണ്.
എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്ന പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് കളയും.
നെഞ്ചു വിരിച്ചു നിൽക്കുന്ന പോലീസ് ഏമാന്മാരുടെ നടുക്ക് നിന്ന് ഒരു ഭിന്നശേഷിക്കാരനായ പ്രതി നടത്തുന്ന കൊലവിളിയാണ് കേട്ടത്. എൻ്റെ ചിത്രം എവിടെയെങ്കിലും വന്നാൽ നിന്നെ ഞാൻ ഉറക്കിക്കളയുമെന്ന്, നിന്റെ അടിയന്തരവും മരണവുമൊക്കെ ഒന്നിച്ച് ഞാൻ നടത്തിക്കളയും എന്ന് എത്ര വീര്യത്തോടെയാണ് പറയുന്നത് അല്ലേ? ഇത്രയും മനുഷ്യരിലെ ഒരു ആത്മവിശ്വാസം, ആത്മധൈര്യം, പ്രതികരണശേഷി ഒക്കെ ഉണ്ടാക്കിയെടുത്തതിൽ ഈ സർക്കാരിനോട് നമുക്ക് തീർത്താ തീരാത്ത കടപ്പാടില്ലേ? തലപ്പത്തിരിക്കുന്നവർ ചെയ്യുന്ന തോന്നിയാസങ്ങളുടെ കെട്ടുകൾ ഇടതുപക്ഷ MLA തന്നെ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നാറ്റം സഹിക്കാനാകാതെ മൂക്കുപൊത്തിയാലും തുളച്ചു കയറുകയാണ് ആ നാറ്റം. അതിനിടയിലാണ് ഇത്തരം സംഭവങ്ങൾ. ഇതിനോട് ബന്ധപ്പെടുത്തി ഇവർക്ക് പ്രത്യേക പുരസ്കാരങ്ങൾ നൽകത്തക്ക രീതിയിലുള്ള വളരെ മനോഹരമായ സംഭവ വികാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ അവസാനം പറയുന്ന ഒരു ഡയലോഗ് കൂടിയുണ്ട്,
എന്റെ ഫോട്ടോ വന്നാൽ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ കടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടെ.
ഇതിൻ്റെ കൂടെ ഒരു ചെലവും കൂടിയെന്ന്. ആർക്കാണ് ചെലവ് ചെയ്യുന്നത്? ആർക്ക് ചെലവ് ചെയ്താണ് ഇവരൊക്കെ ഊരിപ്പോരുന്നത്? അപ്പൊ കുറച്ച് ചെലവ് ചെയ്താൽ ഇവർക്ക് ഊരിപ്പോരാൻ പറ്റും. അതിനുള്ള പഴുതുകൾ ഇവിടെ ഉണ്ട്. അത് അയാളുടെ വായിൽ നിന്ന് വന്നു പോയതാണ്. ഞെട്ടിക്കുന്നതും അവിശ്വസനീയമായ സംഭവങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നു. അതിനിടയിൽ ഇതൊക്കെ ഒരു വലിയ കാര്യമാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാലും നാണം കെട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു ആഭ്യന്തര മന്ത്രിയായി തുടരുന്നത് എന്ന് ശ്രീ പിണറായി വിജയനോട് ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. പോലീസുകാരുടെ മുന്നിൽ വെച്ച് നിന്നെ കൊല്ലും എന്ന് പറയുമ്പോൾ വധഭീഷണിക്ക് കേസെടുക്കാനുള്ള വകുപ്പ് പോലും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. അല്ല, 2-3 ദിവസം കൊണ്ട് PV Anwar എന്ന ഇടതുപക്ഷ MLA വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറ്റി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ പറ്റി, ADGPയെ പറ്റി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയം വരെ കാ മാന്ന് രണ്ടക്ഷരം ആഭ്യന്തര വകുപ്പ് അലങ്കരിക്കുന്ന മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല, വായ തുറന്നിട്ടില്ല.
ഗുരുതരമായ കുറ്റങ്ങൾ വലിയ വലിയ ഏമാന്മാര് ഇങ്ങനെ ഒളിപ്പിക്കുമ്പോൾ, അതിനെ വെളുപ്പിക്കുമ്പോൾ പാവപ്പെട്ട ചോട്ടാ ക്രിമിനലുകൾക്ക് പിന്നെ ഇവിടെ എന്തുമാകാമല്ലോ. അതിനുള്ള ലൈസൻസ് അല്ലേ നിങ്ങൾ കൊടുക്കുന്നത്, അതിനുള്ള മാതൃകയല്ലേ നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. ഒരു ഭിന്നശേഷിക്കാരനായ ക്രിമിനൽ എത്ര വലിയ ഒരു ഗുരുതരമായ തെറ്റാണ് ചെയ്തത്. സ്കൂൾ കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങളും ലഹരി സാധനങ്ങളും ഒക്കെ വിൽക്കുന്നതും പോരാഞ്ഞിട്ട് അത് ചോദ്യം ചെയ്ത പോലീസ് ഉൾപ്പെടെയുള്ള അധ്യാപകരുൾപ്പെടെയുള്ളവരോട് ഈ കൊലവിളി നടത്തുകയാണ്. അതിനെതിരെയും ഒന്നും ചെയ്യാൻ ഇവിടെ പറ്റില്ല. അയാൾ പറഞ്ഞല്ലോ ചെലവ് ഇതിൻ്റെ കൂടെ കുറച്ചും കൂടെ ചെയ്താൽ മതിയെന്ന്. നാണം കെട്ട് എന്തിനിങ്ങനെ തുടരുന്നു? ഇതിലൊക്കെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ പ്രതികരിച്ചാൽ അത് ഒരു പരിധിക്കപ്പുറം കടന്നു പോകും. നിങ്ങൾ നിങ്ങളുടെ കണ്ണ് തുറന്ന് നോക്കൂ. നാണമില്ലാതിങ്ങനെ തുടരുന്നത് എന്തിനാണ്? ഇറങ്ങിപ്പോയിത്താ. കേരളത്തെ ഇനിയും മുടിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിക്കാതെ ഒന്ന് ഇറങ്ങിത്താ. കൂടുതൽ ഇന്ന് പറയുന്നില്ല.